ശാസ്ത്രിമാരുണ്ട്, പരീശന്മാരുണ്ട്, സാധാരണ വിശ്വാസികളുണ്ട്. ഈ പരീശന്മാരും ഈ ശാസ്ത്രിമാരൊക്കെ എന്ന് പറഞ്ഞാൽ എന്താ? അവര് ഈ പ്രമാണിമാരാണ്, അത് പഠിപ്പിക്കുന്നവരാണ്. അവര് സിനഗോഗുകളിലൊക്കെയും അതുപോലെ തന്നെ ദൈവാലയങ്ങളെല്ലാം ന്യായപ്രമാണം ജനങ്ങളെ പഠിപ്പിക്കുന്നവരാണ്. അത് പരീശന്മാര് ഭക്തന്മാരാണ്. 7 തരം പരീശന്മാരുണ്ടെന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ പരീശന്മാര് യേശുവിനെ പലപ്പോഴും എതിരായിട്ടാണ് സംസാരിക്കുന്നത്. യേശു മശീഹാണെന്നും ദൈവപുത്രനാണെന്നും ഒന്നും അവരംഗീകരിക്കില്ല. യേശു പറയുന്ന വചനങ്ങൾ, യേശുവിന്റെ കയ്യാൽ നടക്കുന്ന അത്ഭുതങ്ങളെല്ലാം അസാധാരണമാണ്, ജനങ്ങൾക്ക് ഉപകാരമാണ്. പക്ഷേ ഈ വചനങ്ങൾ അവരംഗീകരിക്കാൻ അവർക്ക് പലപ്പോഴും തയ്യാറല്ല. അവര് യേശുവിനെ പരീക്ഷിച്ച് ചോദിക്കുകയാണ്, ഏത് കാരണം ചൊല്ലി
ഭാര്യയെ ഉപേക്ഷിക്കുന്നത് വിധിക്കുമോ എന്ന് അവനെ പരീക്ഷിച്ചു ചോദിച്ചു.
ഭാര്യയെ ഉപേക്ഷിക്കാമോ? ആ ആ
അതിനെ അവൻ, സൃഷ്ടിച്ചവൻ ആദിയിൽ അവരെ ആണും പെണ്ണുമായി
യേശു പറഞ്ഞു, സൃഷ്ടിച്ചവൻ, സൃഷ്ടിയിൽ എന്തുണ്ട്? ആദിയിൽ അവരാണും പെണ്ണുമായി സൃഷ്ടിച്ചു.
സൃഷ്ടിച്ചു. അത് നിമിത്തം മനുഷ്യൻ അപ്പനെയും അമ്മയെയും വിട്ട് ഭാര്യയോട് പറ്റിച്ചേരും.
ആ വിവാഹത്തെ കുറിച്ച് പറയുകയാണ്, അതിനിമിത്തം മനുഷ്യൻ അപ്പനെയും അമ്മയെയും വിട്ട്.
വിട്ട്
അവിടെ വിട്ട് എന്ന വാക്ക് ഉദ്ദേശിക്കുന്നത് ഉപേക്ഷിക്കുന്നല്ല. അവിടെ വിട്ട് എന്ന് പറയുന്നത് അതുവരെയും അപ്പന്റെയും അമ്മയുടെയും ശിക്ഷണത്തിൽ, നടത്തിപ്പിൽ ആയിരിക്കുന്നു. അത് ഒരു യുവാവാണെങ്കിലും യുവതിയാണെങ്കിലും മാതാപിതാക്കളുടെ നടത്തിപ്പിൽ, സംരക്ഷണത്തിൽ ഒക്കെയും നടത്തപ്പെട്ടുകൊണ്ടിരിക്കുന്ന അവര് അതിലെന്ത് ചെയ്ത് വിട്ട്, രണ്ട് കുടുംബങ്ങളിൽ ആയിരിക്കുന്ന അവരെ വിട്ട് എന്ത് ചെയ്തു?
ഭാര്യയോട് പറ്റിച്ചേരും.
ഭാര്യയോട് പറ്റി വരും. അതായത് ഭാര്യയും ഭർത്താവുമായി ഒരു കുടുംബമായി തീരുകയാണ്.
ഇരുവരും ഒരു ദേഹമായി തീരും എന്നരുൾ ചെയ്തു എന്നും നിങ്ങൾ വായിച്ചിട്ടില്ലയോ?
തീരും. ദേഹമായി തീരുമെന്ന് കർത്താവ് അതിനെ ദൃഷ്ടാന്തമായി പറഞ്ഞിട്ടുണ്ട് അല്ലേ? ഭർത്താവിനെ തലയായിട്ടും ഭാര്യയെ ശരീരമായിട്ടും എഫേസ്യ ലേഖനത്തിൽ പറഞ്ഞിട്ടുണ്ട്. നമ്മളതിലേക്ക് പോകുന്നില്ല. പക്ഷേ കർത്താവ് അങ്ങനെ തന്നെ ആയിരിക്കുന്നത്. സ്ത്രീയുടെ സ്ഥലം ആരാണ്? പുരുഷൻ സ്ത്രീയുടെ തലയായിട്ടാണ് കർത്താവ് കൊരിന്ത്യർ ലേഖനത്തിലും പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അവരൊരു ദേഹമായി തീരുകയാണ്. എന്നിട്ട്
ആകയാൽ ദൈവം യോജിപ്പിച്ചതിനെ മനുഷ്യൻ വേർപിരിക്കരുത് എന്ന് ഉത്തരം പറഞ്ഞു.
അപ്പോൾ ദൈവമാണ് യോജിപ്പിക്കുന്നത്. വിവാഹം ഏത് ജാതിയിലും മതത്തിലും ഏത് സമൂഹത്തിലുമാണെങ്കിലും അതെന്തുണ്ട്, ഒരു വിവാഹം നടക്കുന്നതിന്റെ പിന്നിൽ ദൈവനിയോഗമാണ്.
അപ്പോൾ ദൈവം യോജിപ്പിച്ചതിനെ മനുഷ്യൻ, അപ്പൊ ദൈവം യോജിപ്പിച്ചതാണ്, യോജിപ്പുണ്ട്.
വേർതിരിക്കരുത്.
ദൈവം യോജിപ്പിച്ചാൽ അതിലെന്തുണ്ട്? യോജിപ്പ് ഉണ്ട്. ഞാൻ പറയുകയാണെങ്കിൽ ഒരു പുരുഷന്റെ ജീവിതത്തിൽ അവൻ തികഞ്ഞവനല്ല, ഒരു സ്ത്രീയുടെ ജീവിതത്തിൽ അവൾ അന്നല്ല തികഞ്ഞവൾ അല്ല. കുറ്റങ്ങളും കുറവുകളും ഉണ്ട്. അവരുടെ ഇടയിൽ എന്തുണ്ട്? നന്മകളുണ്ട്, അല്ലെ? ഏത് പുരുഷന്റെയും ജീവിതത്തിൽ നന്മകളുണ്ട്, ഏത് സ്ത്രീയുടെ ജീവിതത്തിൽ നന്മകളുണ്ട്. നന്മകൾ കാണാൻ കഴിയാതെ തമ്മിൽ കുറ്റങ്ങൾ കാണുമ്പോൾ എന്തുണ്ട്? ആ ബന്ധത്തിന്റെ ഉള്ളിൽ എന്താണ്? വിള്ളൽ വീഴുകയാണ്, വിള്ളൽ. എന്ന കർത്താവ് പറഞ്ഞ അങ്ങനെ വീഴാൻ പാടില്ല. എന്നിട്ട് നിങ്ങൾ ഒരുമിച്ച് ദൈവം യോജിപ്പിച്ചതിനെ മനുഷ്യൻ എന്ത് ചെയ്യാൻ പാടില്ല?
വേർതിരിക്കരുത്.
വേർതിരിക്കാൻ പാടില്ല. ഒരുമിച്ച് മുന്നോട്ട് പോകണം. ഏകാഭിപ്രായങ്ങളിൽ, അഭിപ്രായങ്ങൾ വ്യത്യാസമുണ്ടെങ്കിലും അത് ഏകാഭിപ്രായമായിട്ട് മാറി ഏക മനസ്സോടെ കൂടി. അത് ദൈവത്തിന്റെ മക്കളെ കുറിച്ച് ദൈവം അങ്ങനെയാണ് പറയുന്നത്, ഏകാഭിപ്രായങ്ങളിൽ മുന്നോട്ട് പോകണമെന്നാണ്. അങ്ങനെ ഏക മനസ്സോടെ കൂടി ഭാര്യയും ഭർത്താവും മുന്നോട്ട് പോകണം. എന്നാൽ ദൈവമക്കള് അല്ലാത്തവർക്ക് പറയാം, ഒരാള് ദൈവമകളും ഒരാള് ദൈവമകനല്ലാത്തൊരു കുടുംബത്തിലെ ആത്മീയ കാര്യങ്ങളിൽ മാത്രം വ്യത്യാസമുണ്ട്. ആത്മീയ കാര്യങ്ങളിൽ, ബാക്കിയുള്ള ലോകപരമായ കാര്യങ്ങളിലും ജീവിതങ്ങളിലും അവർ ഏക അഭിപ്രായങ്ങളിൽ തന്നെ മുന്നോട്ട് പോകണം. കാരണം അത് ആത്മീയമായ കാര്യങ്ങളിൽ ഭാര്യയോ ഭർത്താവോ വീണ്ടും ജനിക്കാത്തത് കൊണ്ട്, ദൈവമക്കളായി തീരാത്തത് കൊണ്ട്, ദൈവകൃപ ലഭിക്കാത്തത് കൊണ്ട് അവരിൽ വ്യത്യാസങ്ങളുണ്ട്. അവരുടെ അങ്ങനെയുള്ള കാര്യങ്ങളിൽ വ്യത്യാസങ്ങൾ ഉണ്ട്. പക്ഷേ ആ മേഖലയെ ഐക്യകാര്യങ്ങളിലെ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും എന്തുണ്ട്, അവർക്ക് ഒരുമിച്ച് തീരുമാനമെടുത്ത് ഒരുമിച്ച് സംസാരിച്ച് മുന്നോട്ട് പോകാൻ തങ്ങനെ കഴിയും. അപ്പൊ ദൈവം യോജിപ്പിച്ചതിനെ എന്ത് ചെയ്യാൻ പാടില്ല?
വേർതിരിക്കരുത്.
വേർതിരിക്കാൻ പാടില്ല.
പാടില്ല.
അങ്ങനെ ചെയ്താൽ എന്തുണ്ട്? അത് തെറ്റാണ്. ദൈവം യോജിപ്പിച്ചതിനെ മനുഷ്യനെന്ത് ചെയ്യരുത്?
വേർതിരിക്കരുത്.
വേർപിരിക്കരുത്. അത് തെറ്റാണ്. ആ തെറ്റായ കാര്യങ്ങളില് അങ്ങനെ സംഭവിച്ചു പോയെങ്കിൽ അവിടെ താഴെയുള്ള വാക്യങ്ങളുണ്ട്, ഒരൊറ്റ കാര്യങ്ങളിൽ മാത്രം വേണമെങ്കിൽ വേർപിരിയാം, ഒറ്റ കാര്യം മാത്രം. അതിനടുത്ത വാക്യം വായിച്ച്.
ഞാനോ നിങ്ങളോട് പറയുന്നത്, പരസംഗ നിമിത്തമല്ലാതെ ഭാര്യയെ ഉപേക്ഷിച്ച് മറ്റൊരുത്തിയെ വിവാഹം കഴിക്കുന്നവൻ വ്യഭിചാരം ചെയ്യുന്നു.
ആ ആ ആ.